പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്യാമിന്റെ പ്രണയനാടകം പൊളിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിരിക്കുകയാണ് ശ്യാമിനെ. ഇതോടെ ശ്യാമാകെ പകച്ചു പോകുന്നു. തന്നെ ചതിച്ചത് ആരാണ്? ആ ഒരു ചോദ്യം മാത്രമാണ് ശ്യാമിന്റെ മുന്നിൽ വന്നു നിൽക്കുന്നത്. ഇതോടെയാണ് ശ്രുതി കടന്നു വരുന്നത്. ഈ ചതി ആരും അറിയില്ല എന്ന് കരുതിയോ എന്ന് ചോദിക്കുന്ന ശ്രുതി ഞാനാണ് ഈ കാര്യത്തിന് പിന്നിൽ എന്ന് വ്യക്തമാക്കുന്നത് ശ്യാമിന്റെ പ്രതീക്ഷകൾ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇനിയൊരിക്കലും അഞ്ജലി ചേച്ചിയുടെ ജീവിതത്തിൽ നിനക്ക് സ്ഥാനമുണ്ടായിരിക്കില്ലടാ എന്നുള്ള കാര്യവും ശ്രുതി വ്യക്തമാക്കിയതോടെ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഇപ്പോൾ ശ്യാം. മാത്രവുമല്ല, ഇനി എങ്ങോട്ട് പോകണം എന്ന ചോദ്യം ശ്യാമിന്റെ മുന്നിൽ അവശേഷിക്കുന്നു. പക്ഷേ അഞ്ജലി തന്റെ കുഞ്ഞിന് വേണ്ടി ജീവിക്കും എന്നുള്ള വാഗ്ദാനം കുഞ്ഞിന് നൽകിയതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.